നമസ്കാരം. കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെന്റിന്റെ PM Kisan Samman നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെന്റ് 2000 രൂപ ലഭിച്ചവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. വീണ്ടും നമുക്ക് 2000 രൂപ കൂടി വിതരണം ചെയ്യുകയാണ്. അതാകട്ടെ 21മത്തെ ഇൻസ്റ്റാൾമെന്റ് 2000 രൂപയാണ്. നവംബറിന് മുൻപ് തന്നെ ഈ തുക വിതരണം ചെയ്യുമെന്നുള്ള പ്രധാന അറിയിപ്പ് ഇപ്പോൾ വരികയാണ്. കിസാൻ സമ്മാൻ നിധിയിലെ കർഷക ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ തുടർന്നുള്ള ഗഡുക്കളും എല്ലാം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അതും സാധാരണ പോലെ തന്നെ കൃത്യമായി തുക വിതരണം നടക്കുകയും ചെയ്യും. എന്നാൽ കർഷകരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ള അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യണമെന്നുള്ള പ്രധാന നിർദ്ദേശം അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ PM Kisan Samman Nidhi ലഭിക്കുന്ന കർഷകരെല്ലാം തന്നെ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് ID നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. നമ്മുടെ കൃഷിസ്ഥലം സംബന്ധിച്ച വിശദാംശങ്ങൾ, അതിൽ കൃഷി ചെയ്യുന്ന വിള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ് പക്കലേക്ക് നമ്മൾ ഇതുവഴി സബ്മിറ്റ് ചെയ്യുകയാണ്. നമുക്ക് എത്ര സ്ഥലമുണ്ട്, അതിൽ നിലവിൽ എന്ത് കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ കർഷകന്റെ aadhar ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതെല്ലാം തന്നെ സംസ്ഥാന ഗവൺമെന്റ് മുഖാന്തരം കേന്ദ്ര ഗവൺമെന്റിന് ഒരു റിപ്പോർട്ടായിട്ട് കൈമാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് ഇതെല്ലാം തന്നെ പരിഗണിച്ചായിരിക്കും നമുക്ക് 2000 രൂപ വീതം ഗഡുക്കളായിട്ട് നൽകുക. ഇനി വരുന്ന 21ാമത്തെ ഇൻസ്റ്റാൾമെന്റ് മുതൽ ഈ ഒരു അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുത്തിട്ടുള്ള കർഷകർക്ക് 2000 രൂപ വീതം വിതരണം ചെയ്യുകയുള്ളൂ എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിലൊക്കെ തന്നെ അറിയിപ്പ് വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴും ഒരുപാട് കർഷകർ ഇത് ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഈ ഒരു വെരിഫിക്കേഷൻ പ്രക്രിയ നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യമാണ്. അത് വളരെ വൈകാതെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതായിരിക്കും. അത് പുനഃസ്ഥാപിക്കുന്ന സമയം തന്നെ എല്ലാവരും അത് നിർബന്ധമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് ചെയ്തില്ല എങ്കിൽ നമുക്ക് തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതല്ല. ഇനി അത് മാത്രമല്ല, ഈ ഫാർമേഴ്സ് ID ഒക്കെ എടുക്കുന്ന കർഷകർക്ക് കൃഷിഭവൻ മുഖാന്തരം പിന്നീട് ഒരു തിരിച്ചറിയൽ കാർഡ്, അതായത് ഒരു ഏകീകൃത കർഷക തിരിച്ചറിയൽ കാർഡ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ വിതരണ നടപടികളൊക്കെ തന്നെ പിന്നീടായിരിക്കും ആരംഭിക്കുക. എല്ലാ കർഷകരും രജിസ്റ്റർ ചെയ്ത ശേഷം മാത്രമായിരിക്കും ഈ ഒരു ID കാർഡുകളുടെ വിതരണം ആരംഭിക്കുക. ഓരോ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ID കാർഡുകളുടെ വിതരണം ഉണ്ടാകും. കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിക്കുന്ന ഒരു മാതൃകയായിരിക്കും എല്ലാ സംസ്ഥാനങ്ങളിലും ബാധകമാവുക. നമ്മുടെ സംസ്ഥാനത്തും ഇത്തരത്തിലായിരിക്കും കാർഡ് വിതരണം ചെയ്യുക. ഈ കാർഡ് മുഖാന്തരമായിരിക്കും പിന്നീട് വിവിധ ആനുകൂല്യങ്ങൾക്ക് ഒരു പ്രധാന തിരിച്ചറിയൽ രേഖയായിട്ട് നമ്മളിത് കാണിക്കേണ്ടതായിട്ട് വരുന്നത്. മാത്രമല്ല, PM Kisan Samman Nidhi പദ്ധതിയിലുള്ള കൃഷിഭൂമിയുള്ള കർഷകർ ശ്രദ്ധിക്കണം. നമുക്ക് 10 സെന്റിന് മുകളിൽ സ്ഥലമുണ്ടെങ്കിൽ, അതിൽ നമുക്ക് കൃഷിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് kisan credit card വായ്പ പദ്ധതിക്കായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നമ്മളവിടെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിളയും അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ വിസ്തൃതിയും ഒക്കെ തന്നെ ആശ്രയിച്ചായിരിക്കും നമുക്ക് ഓരോ ബാങ്കും ഈ വായ്പാ പരിധി നിശ്ചയിക്കുക. പ്രധാനമായിട്ടും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതോടൊപ്പം തന്നെ യൂണിയൻ ബാങ്ക് പോലെയുള്ള ബാങ്കുകളിലെല്ലാം തന്നെ ഈ വായ്പകൾ ധാരാളമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. 10 സെന്റിന് മുകളിലുള്ള കർഷകർക്ക് ഇത്തരത്തിൽ വായ്പ വിതരണം ചെയ്യുന്നുണ്ട്. ഇനി 20 സെന്റൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയോളമൊക്കെ അടുത്ത തുക വായ്പയായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് പക്ഷേ നമ്മൾ കൃഷി ചെയ്യുന്ന ആ വിളയൊക്കെ കൂടി ആശ്രയിച്ചായിരിക്കും ലഭിക്കുക.
നല്ല വില ലഭിക്കുന്ന വിളയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വായ്പാ തുക ലഭിക്കുകയും ചെയ്യും. 4% മാത്രമാണ് കേവലം വാർഷിക പലിശ നിരക്ക് ഈ ലോണിന് ആവുക. മാത്രമല്ല, എല്ലാ വർഷവും ഈ വായ്പ പുതുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നതുമാണ്. വളരെ കൃത്യമായി തന്നെ നമ്മൾ ഈ വായ്പാ തുക അത് തിരിച്ചടച്ച് കഴിയുമ്പോഴാണ് പലിശ സബ്സിഡി നമുക്ക് ലഭ്യമാവുക. അങ്ങനെ വെറും 4% മാത്രമേ വാർഷിക പലിശ നിരക്ക് നമുക്കിതിനാകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഈ വായ്പാ തുക വിനിയോഗിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. മാത്രമല്ല, ഈടൊന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. ഈടില്ലാതെ തന്നെ നമുക്ക് പരമാവധി 2 ലക്ഷം രൂപ വരെ നമ്മുടെ സ്ഥലത്തിൻ്റെ വിസ്തൃതി അനുസരിച്ച് വിളയെ ആശ്രയിച്ചൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ ഈട് കൂടി വെച്ച് വായ്പ എടുക്കുകയാണെങ്കിൽ നമുക്കതൊരു 5 ലക്ഷം രൂപ വരെയാക്കി ഉയർത്തുകയും ചെയ്യാൻ സാധിക്കും. പക്ഷേ അത്രത്തോളം സ്ഥലം നമുക്ക് കാണിക്കേണ്ടതായിട്ട് വരും. നമുക്ക് അത്രയും സ്ഥലം ഉണ്ടായിരിക്കണം. ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ കർഷകർക്കും, അതിപ്പോൾ കൃഷിഭൂമി ഉള്ളവർക്കെല്ലാം തന്നെ സംസ്ഥാന ഗവൺമെൻറ് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കാർഡ്, അതിൻ്റെ ഈ digital property card, digital revenue കാർഡിൻ്റെയൊക്കെ വിതരണം നടക്കുന്നത് നവംബർ മാസം 1-ാം തീയതി മുതലാണ്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉള്ളവർക്കും പദ്ധതിയിൽ ഇല്ലാത്തവർക്കും എല്ലാം തന്നെ ഈ കാർഡിനായിട്ട് അപേക്ഷ വയ്ക്കാൻ സാധിക്കും, നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ ഭൂമിയുടെ, അതായത് നമ്മുടെ വില്ലേജിലെ ഡിജിറ്റൽ സർവേ പൂർത്തിയായി കഴിയുമ്പോൾ ഇത് പൂർത്തിയാകുന്ന വില്ലേജുകൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ആ വില്ലേജുകളിൽ ആദ്യമാദ്യം ഈ കാർഡുകൾ ഇഷ്യൂ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. ഈ കാർഡ് വിതരണത്തിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം അത് നവംബർ മാസം 1-ാം തീയതി മുതലായിരിക്കും നടക്കുക. എല്ലാ കർഷകരും ഇക്കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്ത് നൽകുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.